നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അമേരിക്ക ചില രഹസ്യ നീക്കങ്ങൾ നടത്തുന്നു എന്ന് റിപ്പോർട്ടുകൾ. കാരണം സിറ്റുവേഷൻ റൂമിലടക്കം ട്രംപ് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. എന്താണ് അടുത്തതായിട്ട് അമേരിക്ക ചെയ്യാൻ പോകുന്നത്? ഇറാനുമായിട്ട് അമേരിക്ക നേരിട്ട് ഒരു യുദ്ധത്തിന് ഏർപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്നിരുന്നാലും ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇവിടെയുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപ് പരസ്യമായി പറഞ്ഞിട്ടുള്ള ചില നിലപാടുകൾ, അതായത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയി തങ്ങളുടെ റഡാറിൽ തന്നെയുണ്ട്, അദ്ദേഹത്തെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ വധിക്കുക എന്നുള്ളത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ള തരത്തിലൊക്കെ ട്രംപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അമേരിക്ക ഏത് നിമിഷവും ഇതിൽ നേരിട്ട് ഒരു ഇടപെടൽ നടത്താം എന്നുള്ളതാണ്. ഏതായാലും യുദ്ധം അവസാനിപ്പിക്കാൻ ഇനി ആരാണ് മുൻപോട്ട് വരുന്നത്? അതിനുള്ള ചർച്ചകളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിസൈൽ വർഷങ്ങൾ നടത്തുകയാണ് ഇസ്രായേലും ഇറാനും. ഇസ്രായേലിലോട്ടും ഇറാൻ മിസൈൽ വർഷം നടത്തുന്നുണ്ട്. തിരിച്ചങ്ങോട്ടും ഇസ്രായേലും തുരുതുര മിസൈലുകളും ഡ്രോൺ അറ്റാക്കുകളും അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ നീക്കവും ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. അതായത് മേഖലയിൽ പത്തൊൻപത് ഇടങ്ങളിലാണ് അമേരിക്കയ്ക്ക് സേനാ താവളങ്ങളുള്ളത്. ജി സി സിയിലെ മിക്ക രാജ്യങ്ങളിലും അമേരിക്കൻ സൈനികരുണ്ട്. കൂടാതെ ഇറാഖ്, സിറിയ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിലും യു എസ് സൈന്യം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മേഖലയുടെ സുരക്ഷയ്ക്ക് എന്ന പേരിലാണ് സൈനികർ അമേരിക്ക ഈ മേഖലയിലൊക്കെ തന്നെ നിർത്തിയിരിക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങിയതോടെ അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് എല്ലാവരും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്നത്. ഒരു ഭാഗത്ത് ചർച്ചയുടെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഇറാൻ ആക്രമിക്കുമെന്ന സൂചനയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നുണ്ട്. ഇറാന്റെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനിയോട് കീഴടങ്ങാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഖത്തറിലും ബഹ്റൈനിലും അമേരിക്കയുടെ ഒരു രഹസ്യ നീക്കം നടത്തുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക സൈനിക വിമാനങ്ങളും കപ്പലുകളും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നു എന്നാണ് റിപ്പോർട്ട്. റോയിട്ടേഴ്സ്, അസോസിയേറ്റഡ് പ്രസ് എന്നീ ഏജൻസികൾ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. യുദ്ധത്തിൽ അമേരിക്ക ഇടപെടാൻ പോകുന്നു എന്ന സൂചനയായി ഇതിനെ കാണുന്നവരുമുണ്ട്. അതേസമയം ഇറാന്റെ ആക്രമണത്തിൽ നഷ്ടം കുറയ്ക്കാൻ വേണ്ടിയുള്ള മുൻകരുതലാണ് എന്നും പറയപ്പെടുന്നു. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സൈന്യം ഏറ്റവും കൂടുതലുള്ളത് ഖത്തറിലാണ്. ദോഹയ്ക്ക് പുറത്തുള്ള അൽ ഉദൈദ് വ്യോമതാവളത്തിൽ പതിമൂവായിരത്തോളം അമേരിക്കൻ സൈനികരുണ്ടെന്നാണ് വിവരം. ഇറാഖിലും സിറിയയിലും അമേരിക്ക നടത്തിയ പല സൈനിക നീക്കങ്ങളും നിയന്ത്രിച്ചിരുന്നതും അൽ ഉദൈദ് വ്യോമതാവളത്തിൽ വെച്ചായിരുന്നു അത്രേ. ഇറാന്റെ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: ഈ വ്യോമതാവളത്തിൽ അമേരിക്കൻ സൈനിക വിമാനങ്ങൾ നിരനിരയായി പാർക്ക് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വിമാനവും കാണുന്നില്ല. പ്ലാനറ്റ് ലാബ്സ് പി ബി സിയുടെ ഉപഗ്രഹ ചിത്രം പരിശോധിച്ചാണ് എ പി ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൈനിക യാത്രാ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയെല്ലാം നേരത്തെ വരിവരിയായി നിർത്തിയിട്ടിരുന്നു. അമേരിക്കൻ സൈന്യം ഇക്കാര്യത്തിൽ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. എന്നാലും വിമാനങ്ങളും കപ്പലുകളും നീക്കി എന്ന് രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വ്യോമതാവളം കാലിയാക്കിയത് ഇറാന്റെ ആക്രമണ സാധ്യത ഉള്ളതിനാലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. തങ്ങളെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിൽ അമേരിക്കൻ കേന്ദ്രങ്ങൾ തകർക്കുമെന്ന് നേരത്തെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ബഹ്റൈനിലെ അമേരിക്കയുടെ നാവിക കേന്ദ്രത്തിലും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. യു എസ് നേവിയുടെ അഞ്ചാം ഫ്ലീറ്റ് ആസ്ഥാനത്ത് നിരവധി കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഒന്നും കാണാനില്ലെന്നാണ് വാർത്ത. അമേരിക്ക വൈകാതെ ഇറാൻ ആക്രമിക്കുമെന്നാണ് വിവരം. ഈ വേളയിൽ ഇറാന് തിരിച്ചടി നൽകുക പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളത്തിലാകും. ഇത് ഗൾഫ് മേഖലയെ ആകെ മൊത്തം ഭീഷണിയുടെ ഒരു മുൾമുനയിൽ നിർത്തുന്നതിനും തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് Qatar, Oman, Saudi Arabia, U A E എന്നീ രാജ്യങ്ങൾ സമാധാന ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുള്ളത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് ഖത്തർ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ പ്രത്യാഘാതമുണ്ടാക്കും. ആഗോള ഊർജ്ജ വിപണിയെയും പ്രാദേശിക സുരക്ഷയും ഇത് ബാധിക്കുമെന്നും ഖത്തർ വിദേശകാര്യ വക്താവ് മാജിദ് അൽ അൻസാരി മുന്നറിയിപ്പ് നൽകി. ഇറാനിലെ ജനവാസ കേന്ദ്രങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തുന്ന സാഹചര്യത്തിലാണ് ആശങ്കയുമായി ഖത്തർ രംഗത്തെത്തിയത്. തുടർച്ചയായ സംഘർഷങ്ങൾക്ക് നേതൃത്വം നൽകുകയും മേഖലയിലെ ഇതര ഭാഗങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുകയുമാണ് ഇസ്രായേൽ. പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോൾ മേഖലയിലെ ഒരു കൂട്ടർ മാത്രം സമാധാന ചർച്ചകൾ പരാജയപ്പെടുത്തുന്നു. നിലവിൽ നോർത്ത് ഫീൽഡ് ഉൾപ്പെടെ ഖത്തറിൽ എൽ എൻ ജി ഉൽപാദന കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും മാജിദ് അൽ അൻസാരി പറഞ്ഞു. അമേരിക്ക ഇസ്രായേലിനൊപ്പം ചേർന്നതോടുകൂടി ഗൾഫ് രാജ്യങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അമേരിക്കൻ ബേസുകളുള്ള രാജ്യങ്ങളാണ് Saudi Arabia, Qatar, Bahrain, Kuwait മുതലായ അറബ് രാജ്യങ്ങൾ. അതുവഴി വളരെ എളുപ്പത്തിൽ ഇറാനെ കീഴടക്കാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ളത്. ഇതോടുകൂടി തോൽക്കാൻ പോകുന്നു എന്ന കാഴ്ചപ്പാട് ഇറാന് കൂടുകയും അമേ അറേബ്യൻ രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് മിസൈൽ വർഷം നടത്തി പ്രതിരോധ നീക്കങ്ങൾ അവർ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന ആശങ്ക ശക്തമാണ്. ഇതുവരെയും ഇറാന് കൃത്യതയോടുകൂടി ഒരു ബോംബിങ്ങിന് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഈ രാജ്യങ്ങളിൽ നിന്ന് പോകുന്ന ക്രൂഡ് ഓയിൽ നീക്കത്തിനെതിരെയും ഇറാൻ ബോംബ് വർഷിക്കും. ചാകാൻ പോകുന്നവൻ എന്തും ചെയ്യുന്ന നിലപാടായിരിക്കും ഇറാൻ സ്വീകരിക്കാൻ പോകുന്നത്. ഇറാൻ കത്തുകയാണെന്നത് ഗ്ലോബലായി എല്ലാവരും മനസ്സിലാക്കുന്നതുമാണ്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഗൾഫ് മേഖലയിലൂടെ ഇറാനെ വലയം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇറാനും ഇറാൻ ഭരണകൂടവും തെറിക്കുമെന്നത് ഉറപ്പായതോടുകൂടി പട്ടാളത്തിന് പൂർണ്ണ അധികാരം നൽകി ഇറാനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങളായ ഖത്തറിലും ബഹ്റൈനിലുമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റിലെ ബേസുകൾ എന്നതും ഇറാനെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഈ യുദ്ധത്തിന്റെ ഗതി ഈ രീതിയിൽ വഴിമാറിയാൽ അത് സാരമായി ബാധിക്കുന്നത് മലയാളികളെയാണ് എന്നതിലും ചുരുങ്ങിയ കാലത്തേക്കെങ്കിലും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തന്നെ മാറ്റിമറിക്കപ്പെടാൻ സാധ്യത ഉള്ളതുമായാണ് വിലയിരുത്തൽ. ഇറാനുമായുള്ള സംഘർഷം രൂക്ഷമായതിന് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ മകന്റെ വിവാഹം മാറ്റിവെച്ചതായി വ്യക്തമാക്കിയിരുന്നു. നെതന്യാഹുവിന്റെ മകൻ അവ്നർ നെതന്യാഹു അമിത് യാർദീനിയും എന്ന യുവതിയും തമ്മിലുള്ള വിവാഹമാണ് മാറ്റിവെച്ചത്.
ഇറാനുമായുള്ള സംഘർഷത്തിൽ വ്യക്തിപരമായി താൻ നേരിടേണ്ടി വന്നിട്ടുള്ള ഏറ്റവും വലിയ നഷ്ടമാണിതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ തരത്തിലുള്ള പരാമർശം ഇസ്രായേലിൽ വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. നാം ഒരു യുദ്ധത്തിന്റെ മധ്യത്തിലാണ്, എല്ലാവർക്കും വ്യക്തിഗത നഷ്ടങ്ങളുണ്ട്. എന്റെ കുടുംബവും അതിൽ നിന്ന് മുക്തമല്ല. എന്റെ മകൻ അവ്നറിന്റെ വിവാഹം മിസൈൽ ഭീഷണി കാരണം വീണ്ടും മാറ്റിവെക്കേണ്ടി വന്നു. ഇത് അവന്റെ വധുവിനും വലിയ നഷ്ടമാണ്. എന്റെ ഭാര്യ സാറയും ഈ നിരാശയെ ധീരമായി നേരിടുന്നു എന്നായിരുന്നു നെതന്യാഹുവിന്റെ വാക്കുകൾ. അവ്നറിന്റെ വിവാഹം നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടത്താൻ തീരുമാനിച്ചെങ്കിലും ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം മൂലമുണ്ടായ സുരക്ഷാ കാരണങ്ങളാൽ അത് മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാറിന് നിശ്ചയിച്ചിരുന്ന വിവാഹവും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും മാറ്റിവെക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിൽ ബന്ദികളായവരെ പൂർണ്ണമായി ഇതുവരെ മോചിപ്പിക്കാത്ത സാഹചര്യത്തിൽ വിവാഹം നടത്താനുള്ള നീക്കം വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കി. ഈ സാഹചര്യം നിലനിൽക്കെ തന്നെയാണ് വ്യക്തിഗത നഷ്ടമെന്ന പരാമർശവും ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവന അനുചിതവും തികച്ചും വ്യക്തി കേന്ദ്രീകൃതവുമാണെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. കുടുംബവും ഈ ദുരിതത്തിൽ നിന്ന് മുക്തമല്ല. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമായി എന്റെ മകൻ ഗാസയിൽ തടവിലാണെന്നായിരുന്നു ഹമാസ് ബന്ദിയാക്കിയ ഒരു യുവാവിന്റെ അമ്മ എക്സിൽ കുറിച്ചത്. നെതന്യാഹു ഒരു നാസിസ്റ്റാണ്. വിവാഹം മാറ്റിവെച്ചവരല്ല, ഒരിക്കലും ആഘോഷിക്കാൻ കഴിയാത്ത കുടുംബങ്ങളാണ് യഥാർത്ഥ ദുരന്തം അനുഭവിക്കുന്നത് എന്നാണ് മറ്റൊരു ഇസ്രായേൽ യുവാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും പല രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അതിൻ്റെ ഒരു പ്രത്യാഘാതം ജനങ്ങൾക്കൊക്കെ തന്നെയുണ്ട്. ഇപ്പോഴും ബന്ദികളാക്കപ്പെട്ടവരെ കുറിച്ചിട്ടുള്ള യാതൊരു വിവരവും ഇസ്രായേലിനില്ല എന്നുള്ളതാണ്. ആയിരക്കണക്കിന് കുട്ടികൾ മരിക്കുമ്പോൾ, കുടുംബങ്ങൾ തകരുമ്പോൾ വിവാഹം മാറ്റിവെക്കലിനെ നഷ്ടമെന്ന് വിളിക്കുന്നത് വെറും അപഹാസ്യമാണെന്ന തരത്തിലുള്ള വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലും നെതന്യാഹുവിനെതിരെ ശക്തമായി കൊണ്ടിരിക്കുന്നത്. ഏതായാലും ജൂൺ പതിമൂന്നിനാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേര് നൽകി ഇസ്രായേൽ ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഇറാനും ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചു. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇസ്രായേലിൽ ഭീതി വിതച്ചു. സംഘർഷത്തിൽ മേൽക്കൈ നേടുന്നത് ഇസ്രായേൽ തന്നെയാണെങ്കിലും ഗാസയിലെ ഹമാസ് ബന്ദി പ്രശ്നവുമായി ചേർത്ത് ഈ യുദ്ധവും രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. ഇറാൻ മിസൈൽ ആക്രമണങ്ങളിൽ ഇസ്രായേലിലെ തെക്കൻ നഗരങ്ങളിൽ പ്രത്യേകിച്ച് സൊറോക്ക ആശുപത്രിയിലടക്കം വലിയ നാശനഷ്ടമുണ്ടാക്കി. ഇരുപത്തിനാല് ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പൗരന്മാർ ഉൾപ്പെടെ അറുന്നൂറ്റി അൻപത്തി ഏഴിലധികം പേർ മരിച്ചതായി മനുഷ്യാവകാശ സംഘടനകളും റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് തുട നടക്കുമ്പോഴും ഇപ്പോഴും സംഘർഷം കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇരുഭാഗത്താണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്.